ഗായിക അഞ്ജു ജോസഫ് വിവാഹിതയായി. അഞ്ജു ജോസഫ് തന്നെയാണ് വിവാഹ വാർത്ത സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടത്. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ എത്തി പിന്നണി ഗായികയായി ശ്രദ്ധ നേടിയ താരമാണ് അഞ്ജു ജോസഫ്. ആലപ്പുഴ സബ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് മാലയിട്ട് വരന്റെ കൈപ്പിടിച്ചിറങ്ങുന്ന ചിത്രം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചാണ് അഞ്ജു ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള തന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്ന അടിക്കുറിപ്പോടെയാണ് താരം ഫോട്ടോ പങ്കുവച്ചത്. ആദിത്യ പരമേശ്വരനാണ് വരൻ. വരനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഗായിക ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നവംബർ 28-നാണ് വിവാഹം നടന്നത് എന്നാണ് റിപ്പോർട്ട്. വിവാഹ റിസപ്ഷൻ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അടുത്തിടെയായി ചില സിനിമകളിലും അഞ്ജു അഭിനയിച്ചിരുന്നു. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശി അഞ്ജു ജോസഫ് റിയാലിറ്റി ഷോയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് പ്രവേശിച്ചത്. അടുത്തിടെ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതിനെക്കുറിച്ചും ഡിപ്രഷനിൽ നിന്ന് പുറത്തു കടന്നതിനെക്കുറിച്ചുമെല്ലാം അഞ്ജു തുറന്നു പറഞ്ഞ് എത്തിയിരുന്നു. നിരവധി താരങ്ങളാണ് അഞ്ജുവിനും വരനും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. സ്റ്റാർ മാജിക് ഷോ ഉൾപ്പെടെയുള്ള ടെലിവിഷൻ ഷോകളുടെ ഡയറക്ടറായ അനൂപ് ജോണാണ് അഞ്ജുവിന്റെ ആദ്യ ഭർത്താവ്. 5 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു അഞ്ജുവും അനൂപ് ജോണും വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന് പിന്നാലെ തന്നെ വീണ്ടും വിവാഹം കഴിക്കുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഉറപ്പായും താൻ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് അഞ്ജു അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പറ്റിയ ഒരാളെ കിട്ടിയാൽ മാത്രമേ വിവാഹം കഴിക്കൂവെന്നും താരം പറഞ്ഞിരുന്നു. നമുക്ക് പറ്റുന്ന ആളാണെന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ അതിന് ശരിയായ സമയമായെന്ന് തോന്നുമ്പോൾ തീർച്ചയായും വിവാഹമുണ്ടാകുമെന്നാണ് അന്ന് താരം പറഞ്ഞത്. ഇപ്പോൾ ആ കാത്തിരുന്ന സുദിനം എത്തിയിരിക്കുകയാണ്. അഞ്ജു ജോസഫ് ഏറെ ആഗ്രഹിച്ചതും സന്തോഷിച്ചതുമായ ദിവസം. ഒടുവിൽ തന്റെ പാതി ആദിത്യയുടെ കൈപ്പിടിച്ച് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വരുന്ന ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നവും പ്രതീക്ഷകളും എന്ന് താരം ചിത്രങ്ങൾക്ക് താഴെ ക്യാപ്ഷനായി കുറിച്ചിട്ടുണ്ട്.